ഹായ് മക്കളുമാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാനേ ഇന്നൊരു അടിപൊളി സാധനം ഉണ്ടാക്കണം, കൊഞ്ച് തല ഫ്രൈ. വാ കാണിച്ചു തരാം. നല്ല അടിപൊളി കൊഞ്ച് തല ഫ്രൈ ആണ് കണ്ടോ, എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇത് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഒരു 50 ഗ്രാം കൊഞ്ചിൻ്റെ തല എന്ന് പറഞ്ഞാൽ ഇത് വലിയ കൊഞ്ചിൻ്റെ തലയാണേ, ചെറിയ കൊഞ്ചല്ല, വലിയ കൊഞ്ചിൻ്റെ തലയാണ്. 50 ഗ്രാം. പിന്നെ അതിനകത്തോട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്. എന്നിട്ട് ഒരു 5 അല്ലി വെളുത്തുള്ളി പൊളിച്ച് അത് രണ്ടായിട്ട് കീറിയത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു 2 തണ്ട് കറിവേപ്പില അതും ചെറുതായിട്ട് അരിഞ്ഞിടണം. എന്നിട്ട് ഒരു അരയല്ല കാൽ ടീസ്പൂണ് ഉപ്പ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മസാല, അര ടീസ്പൂണ് കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ മിക്സാക്കണം, നന്നായിട്ട് മിക്സാക്കി വെക്കണം. ഒരു 30 മിനിറ്റിന് ശേഷം പാനടപ്പേ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായതിന് ശേഷം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അതിനകത്തോട്ട് എണ്ണ ചൂടായതിന് ശേഷമാണ് ഇടേണ്ടത്. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിനകത്തോട്ട് ഇടുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇടാനായിട്ട്. എന്നിട്ട് നമ്മൾ കൊഞ്ചിൻ്റെ അതിട്ടില്ലേ, ഇട്ടതിന് ശേഷം അതിനെ ഉടനെ ഇളക്കരുത്. ഇളക്കാതെ അതിനെ കുറച്ച് നേരം അതേപോണം തന്നെ വെക്കണം. മീഡിയം ഫ്ലെയിമിൽ അതിൻ്റെ ആ ഒരു സൈഡ് ആകുമ്പോൾ തിരിച്ചു കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, തിരിച്ചിട്ട് കൊടുക്കണം. ചെറുതായിട്ട് ഇളക്കണം. അല്ലാതെ നമ്മൾ ഇട്ടിട്ട് ഉടനെ ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ മസാല ആ എണ്ണയിലായി പോകും. അതുകൊണ്ട് അങ്ങനെ ഇളക്കരുത്. അപ്പം തിരിച്ച് ഇട്ട് അത് കണ്ടോ, മൂത്തൊക്കെ ഒരുവിധമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കൊഞ്ച് തല. എന്നാ ടേസ്റ്റാണെന്നറിയാമോ? ആ ഇഞ്ചിയുടെയും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇതെല്ലാം കൂടെ അതിനകത്ത് കിടന്ന് മൂത്ത് നല്ല അടിപൊളി ടേസ്റ്റാണ്. കറുമുറ കറുമുറാന്നിരിക്കും. എന്നാ ടേസ്റ്റാണെന്നറിയാവോ? നിങ്ങളിനി വലിയ കൊഞ്ചിൻ്റെ തലയൊക്കെ കിട്ടുമ്പോൾ ഇതേവണ്ണം ചെയ്യണേ, നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. Okay, bye.